പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഗോമതിയുടെ വീട്ടുകാർ വിഷം കലർത്തിക്കൊണ്ട് കൊല്ലുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നുവെങ്കിലും ഭാഗ്യമുള്ളതുകൊണ്ട് മാത്രം രക്ഷപ്പെടാൻ സാധിച്ചിരിക്കുകയാണ് ഇപ്പോൾ ബാലനും കൂട്ടർക്കും. ഇതോടെ ബാലനാകെ ഞെട്ടിപ്പോയിരിക്കുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു വഴിത്തിരിവ് ഉണ്ടാകുമെന്ന് ബാലൻ പ്രതീക്ഷിച്ചതല്ല. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ വളരെ സീരിയസായി നേരിടണം എന്ന് തീരുമാനിക്കുന്നു. പക്ഷേ ഇതിനിടയിലാണ് ആലോക് തൻ്റെ ചതി മുന്നിലേക്ക് കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നത്. ഇനിയും കാത്തിരുന്നിട്ട് ഒരു കാര്യവും ഉണ്ടാവുകയില്ല എന്നുള്ള കാര്യം ഉറപ്പിച്ചുകൊണ്ടാണ് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുന്നത്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാനിടയാകുന്നത് അപ്രതീക്ഷിതമായ തിരിച്ചടിയായി മാറിയതിനെ തുടർന്ന് ബാലനാകെ തകർന്നു പോവുകയാണ്. ഇതോടെ ബാലൻ മാപ്പ് പറയണമെന്നുള്ള ആവശ്യവുമായി ആലോക് കടന്നു വരുന്നു. Do like, share and subscribe.